എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള അത്തം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. ഈശ്വര അനുഗ്രഹം കൂടുതലായി ലഭിക്കും. ധനയോഗം കാണുന്നു. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിരിക്കും. മക്കളുടെ ശ്രേയസ്സിനു വേണ്ടി പുണ്യകർമ്മങ്ങൾ നടത്തും. മാനസിക സമ്മർദ്ദമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. വാഹന ലാഭമുണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കുള്ള അവസരമുണ്ടാകും. അക്ഷീണ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതാണ്. അപവാദ പ്രചരണങ്ങൾ മനോവിഷമത്തിനിടയാക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പല വിഷയങ്ങളിലും യോജിപ്പ് ഉണ്ടാവുകയില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ താൽപ്പര്യം കുറയും. വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയില്ല. മാനസികവും ശാരീരികവുമായ ക്ഷീണം അനുഭവിക്കേണ്ട സാഹചര്യം കാണുന്നു. ഭാര്യ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമാണ്. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിനിടയാക്കും. ഉറ്റ സുഹൃത്തുക്കൾ പലരും എതിർചേരിയിലാകും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. നിപുണയോഗവും ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹവും കൊണ്ട് ദുർഘടങ്ങളിൽ നിന്നും കരകയറും. കലാരംഗത്ത് ഉയർച്ച കാണുന്നു. തൊഴിൽ രംഗത്ത് പുരോഗതിയുണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കും. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. പ്രതിസന്ധികളെ തരണം ചെയ്യും. സന്താനങ്ങൾക്ക് ഉയർച്ച കാണുന്നു. വാഹനയാത്ര കഴിയുന്നതും ഒഴിവാക്കണം. നാൽക്കാലികളിൽ നിന്നുപോലും ദോഷം കാണുന്നു. പൂർവിക സ്വത്തിനെ ചൊല്ലി തർക്കമുണ്ടാകുവാനിടയുണ്ട്. ബന്ധുമിത്രാദികൾ നീരസത്തോടെ പെരുമാറും. ശ്രദ്ധക്കുറവ് മൂലം ദ്രവ്യനാശം ഉണ്ടാകുവാനിട കാണുന്നു. വിദേശ സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. വരവിനേക്കാൾ ചിലവ് വർദ്ധിക്കും. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും ആദരവും ലഭിക്കും. കൃഷിയിൽ നിന്നും നഷ്ടം സംഭവിക്കാനിടയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികൾ ഉദ്ദേശിച്ച ഫലം കാണുകയില്ല. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ചതുർഗ്രഹ യോഗം കാണുന്നു. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടമുണ്ടാകും. ആരോഗ്യം മോശമാകുവാനിടയുണ്ട്. സാമ്പത്തിക ബാധ്യത വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറണം. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഉറ്റ സുഹൃത്തുക്കളുമായി അകന്നു കഴിയേണ്ടതായി വരും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കും.
പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരും. ഭൂമി സംബന്ധമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടും. ലഭിക്കേണ്ട സഹായത്തിന് കാലതാമസമുണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും നിലനിർത്താൻ നന്നേ പ്രയാസപ്പെടേണ്ടി വരും. അനുബന്ധ ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. നിരാശാബോധം ഉണ്ടാകുമെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിക്കുകയില്ല. സമൂഹത്തിൽ മാന്യത നേടാൻ അഹിതങ്ങളായ പലതും ചെയ്യും. ജീവിതത്തിലെ കണക്കുകൾ നോക്കിയാൽ ലാഭത്തെക്കാൾ ഏറെ നഷ്ടങ്ങളായിരിക്കും. കൃഷിയിൽ നിന്നും നേട്ടം കാണുന്നു. ജീവിത പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന അഹിതങ്ങളായ പ്രവർത്തനങ്ങൾ മനക്ലേശത്തിനിട വരുത്തും. കുംഭം, മീനം മാസങ്ങളിലെ ഫലങ്ങൾ. പ്രതീക്ഷയോടെ കാത്തിരുന്ന ധനം തക്ക സമയത്ത് ലഭിക്കാതെ വരും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗം മനസ്സങ്കടത്തിനിടവരുത്തും. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. പുതിയ വീട് പണിയുന്നതിനുള്ള യോഗം കാണുന്നു. അനാവശ്യമായി അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. സർവകാര്യ വിജയം നേടും. ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും നിർദ്ദേശപ്രകാരം പ്രതികാര ബുദ്ധി ഉപേക്ഷിക്കും. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. മുൻകോപം നിയന്ത്രിക്കണം. ദിശാബോധത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തി നേടും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. വിരോധികൾ വർദ്ധിക്കും. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ചതിയിൽപ്പെടുത്താനിടയുണ്ട്. സന്താനങ്ങൾക്ക് തൊഴിൽ സാധ്യത കാണുന്നു. മേടം, ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. കർഷകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ചില അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യമുണ്ടാകും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുവാനിടയുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ധനലാഭം കാണുന്നു. വാഹന ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാൻ ഇട കാണുന്നു. അധ്യാപകർക്ക് കലാരംഗത്തുള്ളവർക്കും കാലം അനുകൂലമായി കാണാം. സ്ത്രീകൾ മൂലം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രവർത്തന മേഖലകളിൽ ഉണർവുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അശരണർക്ക് സഹായം ചെയ്യാനിടവരും. ഉദ്യോഗത്തിൽ ഉയർച്ച കാണുന്നു. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ ധനനഷ്ടത്തിനിട കാണുന്നു. വ്യവസായ രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. വർഷ അവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന താളപ്പിഴകൾ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ ആലോചനയില്ലാതെയുള്ള പ്രവൃത്തികൾ ദോഷം ചെയ്യും. സഹോദരങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ധനം ചെലവഴിക്കും. ഗൃഹദോഷങ്ങൾ മാറിക്കിട്ടും. 1, 3, 8, 17, 19, 27 തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല. ആത്മാർത്ഥത കാണിച്ച് അടുത്തുകൂടുന്നവർ ചതിയിൽപ്പെടുത്തും. സ്വജനങ്ങളുടെ വിയോഗം മനോദുഃഖമുണ്ടാക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ നന്നേ പ്രയാസപ്പെടും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്.
തൊഴിലിൽ മേന്മ കാണുന്നു. ശരീരത്തിനും മനസ്സിനും പൊതുവെ ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. കൃഷിയിൽ നിന്നും നേട്ടം കാണുന്നു. ഇഷ്ടജനങ്ങളുമായി അകന്നു കഴിയേണ്ടതായി വരും. കേസരി യോഗം കാണുന്നു. ധന്വന്തരി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും വേണം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സൗഭാഗ്യങ്ങൾ തിരികെ വരും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസവും ധനസഹായവും ചെയ്യും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടുകയും ചെയ്താൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.